ക്രൈസ്തവ ഗാനരംഗത്ത് കാലാകാലങ്ങളായി ദൈവം അനേകം ഗാനരചയിതാക്കളെ എഴുന്നേൽപ്പിച്ചിട്ടുണ്ട്. അവരുടെ തൂലികയിൽ നിന്നും അടർന്നു വീണ അനുഭവത്തിൻ്റെ ആഴത്തിലുള്ള ഗാനങ്ങൾ മനുഷ്യഹൃദയങ്ങളിൽ ആശ്വാസത്തിൻ്റെ തൂമഴ പെയ്യിക്കുന്നു. ജീവിതത്തിലുണ്ടാകുന്ന ചില പ്രത്യേക അനുഭവങ്ങൾ മധുരതരവും ഹൃദയസ്പർശിയുമായ ഗാനരചനയ്ക്ക് വഴിതെളിക്കുന്നു. വിശ്വാസികളായ മാതാപിതാക്കളാൽ ജനിച്ചു വളർത്തപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു ഗ്രഹാം വർഗീസ്. ഒരു സമയത്ത് നിരീശ്വര ചിന്താഗതി തന്നെ പിടിച്ചുവെങ്കിലും ദൈവസ്നേഹം തൻ്റെ ക്രൂശിങ്കിലേക്ക് തന്നെ മാടി വിളിച്ചു. അങ്ങനെ ദൈവത്തിനായി തൻ്റെ ജീവിതം സമർപ്പിക്കുവാൻ ഇടയായി. ജീവിതാനുഭവങ്ങൾ തൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചു. സങ്കീർണങ്ങളായ പ്രശ്നങ്ങളിൽപ്പെട്ട് ഉഴലുമ്പോൾ നിർണായകമായ തീരുമാനങ്ങൾ എടുക്കേണ്ട സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുക സ്വാഭാവികമാണ്. എന്നാൽ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ തുണയായി സഖിയായി വഴി നടത്തുന്ന നല്ല ഇടയനാണ് നമ്മുടെ കർത്താവ്. കർത്താവിൻ്റെ സ്വാന്തന ഭർശനത്തിൻ്റെ സാന്നിധ്യം ഭക്തൻ രുചിച്ചറിയുന്നു. ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഗ്രഹാമിൻ്റെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. തൻ്റെ പ്രശസ്തമായ ഗാനങ്ങളിൽ ഒന്നാണ് ഇന്നിയോളം എന്നെ നടത്തി, ഇന്നിയോളം എന്നെ പുലർത്തി എന്ന് തുടങ്ങുന്ന മനോഹരമായ ഗാനം. വിവിധ ഭാഷകളിലേക്ക് ഈ ഗാനം വിവർത്തനം ചെയ്തിട്ടുണ്ട്. ജനലക്ഷങ്ങൾ ഈ ഗാനം ഏറ്റുപാടുന്നു. ജീവിതത്തിൻ്റെ ഏത് സാഹചര്യത്തിലും പാടുവാൻ പറ്റിയ ഒരു മനോഹരമായ ഗാനം. ദൈവത്തിൻ്റെ കരുതലിനെ ഈ ഗാനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. രോഗശയ്യയിൽ ഈ ഗാനം പാടി അനേകർ ആശ്വസിക്കുന്നു. വേദനകളിൽ വലിയ ആശ്വാസമായി ഈ ഗാനം തീരുന്നു. എന്തിനേറെ ഏകാന്തതയിലും ജീവിതത്തിൻ്റെ ഏത് സമയത്തും ഈ ഗാനം പാടുവാൻ ഒരു ഉൾപ്രേരണയുണ്ടാകും. ഒരു വർഷത്തിൻ്റെ അവസാന സമയങ്ങളിൽ ദൈവം നടത്തിയ വഴികളെക്കുറിച്ച് താനൊന്ന് തിരിഞ്ഞു നോക്കി. ആണ്ടിൻ്റെ ആരംഭം മുതൽ അവസാനം വരെയുള്ള ദൈവത്തിൻ്റെ കരുതലിനെക്കുറിച്ച് ഓർത്തപ്പോൾ ഇന്നിയോളം നടത്തിയ വഴികളെക്കുറിച്ച് ഓർത്ത് ഹൃദയം നന്ദി കൊണ്ട് നിറഞ്ഞു. ക്രൂശിലെ മരണത്തോളം നമ്മെ സ്നേഹിച്ച ദൈവസ്നേഹം എത്ര വലുത്! ആവശ്യങ്ങളുടെ മുഖത്ത് ആകാശത്തിന് കിളിവാതിൽ തുറന്ന് അനുഗ്രഹിക്കുന്ന ദൈവത്തിന് കരുണയും ദൈവം ആർക്ക് മറക്കാനാകും? ഒരു നാളും കൈവിടാത്ത ദൈവകൃപയിൽ ശരണപ്പെട്ടപ്പോൾ മനോഹരമായ ഈ ഗാനം അക്ഷരങ്ങളായി രൂപാന്തരപ്പെട്ടു. നമ്മുടെ ദൈവം ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനാണ്. അവിടുന്ന് നല്ലവനായി നമ്മളെ അന്ത്യത്തോളം വഴി നടത്തും. നമ്മുടെ പാപത്തിൻ്റെ ഭാരം ചുമന്നുകൊണ്ട് നമുക്ക് പകരമായി അവിടുന്ന് ക്രൂശിൽ മരിച്ച നല്ല ഒരിടയനാണ്.
നമ്മുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് ആകാശത്തിന് കിളിവാതിൽ തുറന്ന് സമൃദ്ധിയായി നൽകുന്ന ഈ ദൈവസ്നേഹം എങ്ങനെ വിസ്മരിക്കാനാകും? മനോഭാരത്താൽ വലയുമ്പോൾ, മനോവേദനയാൽ നിറയുമ്പോൾ, മനമൊരുകി കരയുമ്പോൾ യേശു നല്ല ആശ്വാസകനായി കൂടെയുണ്ട്. രോഗശയ്യയിൽ അവിടെ നല്ല വൈദ്യനാണ്. ശോകവേളയിൽ ആശ്വസിപ്പിക്കുന്നവനാണ്. വെയിലേറ്റ് വാടി തളരുമ്പോൾ നല്ല തണലായി അവിടുന്ന് കൂടെയിരിക്കും. അവിടുത്തെ വലിയ വാഗ്ദാനം ഇങ്ങനെയാണ്: ഒരു നാൾ ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. വിശ്വസ്തനായ ദൈവമായി അവിടെ നിന്നും ജീവിക്കുന്നു. ഭക്തൻ ഇങ്ങനെയാണ് പാട്ടെഴുതി അവസാനിപ്പിക്കുന്നത്: എൻ്റെ യേശു വരുമ്പോൾ ഞാൻ ആ മാറോട് ചേരും. കർത്താവിൻ്റെ വാഗ്ദാനം ഇങ്ങനെയാണല്ലോ: ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനം, ഞാൻ പോകാഞ്ഞാൽ കാര്യസ്ഥ നിങ്ങളുടെ അടുക്കൽ വരികയില്ല. ഞാൻ നിങ്ങൾക്ക് വേണ്ടി സ്ഥലമൊരുക്കാനായി പോകുന്നു. ഞാൻ പോയി സ്ഥലമൊരുക്കിയാൽ പിന്നെയും വന്ന് നിങ്ങളെൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളാം. മടങ്ങി വരാമെന്ന് പറഞ്ഞു പോയ ഒരു വ്യക്തി നമ്മുടെ വീണ്ടെടുപ്പുകാരനാണ്. ഇന്നിയോളം നമ്മെ നടത്തിയ, ഇന്നിയോളം നമ്മെ പരിപാലിക്കുന്ന, എല്ലാ നാളും കരുതുന്ന ആ ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം. ദൈവത്തിൽ ശരണപ്പെടാം. അവിടുത്തെ നാമത്തിനായി മഹത്വം കരേറ്റാം.